AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളും വാചക വിശേഷങ്ങളും. പിന്നെ എന്നോട് ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ തണുപ്പ് കാലത്ത് നമ്മുടെ മുടിയെ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത്, എങ്ങനെയാണ് മുടി സംരക്ഷണം തണുപ്പ് കാലത്ത് എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഇതൊക്കെയാണ്. ആദ്യത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാചകമാണ്. രണ്ടാമത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ തണുപ്പ് കാലത്ത് നമ്മുടെ മുടി സംരക്ഷണം എങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം, വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
അപ്പം ഞങ്ങൾക്ക് രാവിലെ ഇന്ന് പത്തിരിയാണ്. പത്തിരിയും ദാ ഒരു കടലക്കറിയും കൂടെ ഉണ്ടാക്കി. കടലക്കറിയും പത്തിരിയും. അപ്പം എന്നും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് പത്തിരിയുടെ രൂപത്തിൽ പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണല്ലോ. പിന്നെ ഇത് ചപ്പാത്തിയൊക്കെ പിന്നെ രണ്ട് മൂന്നെണ്ണം തിന്നേണ്ടടുത്ത് ഇതിപ്പോൾ ഒരു അഞ്ചാറെണ്ണം കഴിക്കേണ്ട അവസ്ഥയാണ്. അതങ്ങനെയാണല്ലോ, പത്തിരി പൂ പോലെ ഇരിക്കുന്നതെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, പറയുന്നതല്ല അതെ. അപ്പോൾ ബാക്കിയെല്ലാം കൂടെ ഞാനൊന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. എല്ലാം എന്താ പരത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി പെട്ടെന്നൊന്ന് ചുട്ട് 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 എടുത്താൽ മാത്രം മതിയാകും. അങ്ങനെ പത്തിരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ അരിയും കൂടെ അടുപ്പയിലേക്ക് ഇട്ടേക്കാന്ന് വെച്ചിട്ട് അരി ഇട്ടു. ഇനി ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് റൈസ് കുക്കറിലെടുത്ത് വെക്കണം. പിന്നെ കുറച്ച് അയില ഇരിപ്പുണ്ടായിരുന്നു, അത് ഇന്നലത്തെ പോലെ കടിച്ച് കളയാനുള്ള പ്ലാനാണോ എന്ന് നിങ്ങൾ ചോദിക്കും അല്ലേ. അപ്പം അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഇതാ വെള്ളം ഒഴിച്ചിട്ട് വെച്ചിരിക്കുന്നു, അത് വറുക്കാനാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ രണ്ട് മോനും രവിചേട്ടനും ചായ വേണമെന്ന് പറഞ്ഞു. അപ്പം ഇതാ ചായക്കുള്ള പാലും വെള്ളവും കൂടെ വെച്ചിരിക്കുന്നു. എപ്പം നോക്കിയാലും നമുക്ക് പണിയോട് പണിയല്ലേ. നമുക്ക് രണ്ട് കൈക്ക് പകരം ഒരു പത്ത് കൈ തന്നാലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മതിയാകത്തില്ലെന്ന് തോന്നുന്നത്. ചായ കാപ്പി ഇങ്ങനെ പോകും നീണ്ട ലിസ്റ്റ് അല്ലേ. എന്ത് പറയാനാ. ശരിക്കും ഞാൻ വിചാരിക്കും രാവിലെ എഴുന്നേറ്റ് വരുമ്പം ഒരു ഗ്ലാസ് കാപ്പി ആരെങ്കിലും ഒന്ന് ഇട്ട് തന്നിരുന്നെങ്കിൽ ഒന്ന് സ്വസ്ഥമായിട്ടിരുന്ന് കുടിക്കാമായിരുന്നു എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷേങ്കിൽ ഒരു കാര്യമില്ല, തന്നെ ഇട്ട് കുടിക്കുന്നതായിരിക്കും ഇതിലും നല്ലത്. എൻ്റെ രഘുചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് അങ്ങനെ പാചകത്തിലൊന്നും ഒട്ടും വശമില്ല കേട്ടോ. പിന്നെ എനിക്ക് തുണിയൊക്കെ വിരിച്ചു തരും, മടക്കി തരും, അങ്ങനത്തെ സഹായങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അല്ലാണ്ട് പാചകത്തിന് ഞങ്ങൾ വളരെ പുറകോട്ടാണ്. അപ്പം നമ്മുടെ ചായയൊക്കെ തിളച്ചു. ഇനി ഇതൊന്ന് വേറെ ഒന്ന് അരിച്ചെടുക്കട്ടെ.
അപ്പം നമ്മുടെ ഇന്നത്തെ കറികൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ദാ ഇന്നിപ്പം ഞാനൊരു വെള്ളിരിക്കയും മാങ്ങയും കൂടെ ദാ കൂട്ടാനുണ്ടാക്കി. അപ്പൊ അത് കഴിഞ്ഞു, അതിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇതിനെ നമുക്കിനി വാങ്ങി മാറ്റി വെക്കാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാത്രം നമുക്കൊരു കറി ആകത്തില്ലല്ലോ. പിന്നെ ഞാന് ഇന്നലെ പടവലങ്ങാത്തോരനായിരുന്നു. അപ്പൊ ഇന്ന് ഇന്നലെ കുറച്ചേ എടുത്തുള്ളൂ, അതിന്റെ ബാക്കി ഉണ്ടായിരുന്നു. അതൊരു ബാക്കിയും കൊണ്ട് തോരൻ വെച്ചു. പിന്നെ പാവയ്ക്ക മെഴുക്കുവരട്ടി. അപ്പൊ പടവലങ്ങാത്തോരൻ മോനാണ്, ഞങ്ങൾക്ക് പാവയ്ക്ക മെഴുക്കുവരട്ടി. പാവയ്ക്ക മെഴുക്കുവരട്ടി പിള്ളേർക്കൊന്നും ഇഷ്ടമില്ലല്ലോ പാവയ്ക്ക. അപ്പം എനിക്കും രഘുചേട്ടനും എന്താ പാവയ്ക്ക മെഴുക്കുവരട്ടി. പിന്നെ ഒരു ശകലം അയില വറക്കാനെന്ന് ഉണ്ട്, ഞാനത് മുളക് പുരട്ടി വെച്ചിട്ടുണ്ട്, അപ്പൊ അതും കൂടെ വറക്കണം. പിന്നെ ഇന്നലത്തെ നമ്മുടെ മത്തി, ഇന്നലത്തെ മത്തി എന്ന് പറയുമ്പോ ഒരു ടെൻഷനാണ്. ഇന്നലത്തെ മത്തി കരിച്ച് പുകച്ച് കളഞ്ഞു. അപ്പൊ ഇന്നലത്തെ മത്തി പറ്റിച്ചതിന്റെ കുറച്ചിരിപ്പുണ്ട്, കുറച്ചേ ഉള്ളൂ. അതിനി ഒന്ന് ചൂടാക്കണം. ഞാൻ എടുത്ത് വെളിയിൽ വെച്ചിട്ട് കുറച്ച് നേരമായി ഫ്രിഡ്ജിൽ നിന്ന്. അപ്പൊ ഇനി ഇതൊന്ന് മീനും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കുറച്ചൊക്കെ പരിപാടിയൊക്കെ തീർന്നെന്നൊക്കെ പറയാം കേട്ടോ. എപ്പോഴും ഇതല്ലേ നമ്മുടെ പരിപാടി അല്ലേ, നമുക്ക് ഇരിക്കാൻ സമയമില്ലാത്ത പരിപാടിയാണ് നമുക്കിവിടെ. എന്ത് പറയാനാ, വീട്ടമ്മമാരായാൽ ഇങ്ങനത്തെ കാര്യങ്ങൾ എല്ലാവരും സഹിച്ചാലേ പറ്റത്തുള്ളൂ അല്ലേ. അപ്പൊ നമുക്ക് ഈ കറി എടുത്ത് അങ്ങോട്ട് വെച്ചേക്കാം. ചോറിൽ ഒഴിക്കാൻ എന്തെങ്കിലും വേണ്ടേന്ന് വെച്ചിട്ടാണ് ഞാൻ നോക്കിയപ്പോ വെള്ളരി വെള്ളരിക്ക കുറച്ചിരിപ്പുണ്ട്. അല്ലെങ്കിൽ പിന്നെ അത് എടുത്തില്ലെങ്കിൽ മുഴുവന് ചീത്തയായി പോകും. കുറച്ചേ ഉള്ളായിരുന്നു കേട്ടോ ആ കറി, ഒഴിച്ചു കറി വെക്കാൻ മാത്രമേ ഉള്ളായിരുന്നു. വെള്ളരിക്ക ഒന്നും അധികം ദിവസം ഇരിക്കത്തില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ മുറിക്കാതെ വെക്കണം. മുറിക്കാതെ വെക്കുന്നതാണെങ്കിൽ പിന്നെ ഇരിക്കും. മുറിച്ചിട്ട് വെക്കുന്നതൊക്കെ ആണെങ്കിൽ ചീത്തയായി പോകും. അന്ന് അവിയലിനെടുത്തതിൻ്റെ കുറച്ചിരിപ്പുണ്ടായിരുന്നു, അതായിരുന്നു. അപ്പം അതിലെ ഞാൻ ഇതാ ഇത്രയേ ഉള്ളൂ. ഇപ്പം മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അത് മോന് കൊടുക്കാലോന്നോർത്താണ്. അപ്പം അത് വറുത്തേക്കാം. ഇന്ന് ഞാനിവിടുന്ന് മാറത്തില്ല. ഇന്നലത്തെ മത്തി കരിച്ചതുപോലെ ഇന്ന് അയില കരിക്കാനായിട്ട് ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ ഇവിടെ തന്നെ കുത്തിയിരിക്കും. ഇതിനി ആയി കഴിഞ്ഞിട്ടേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ. നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ സ്റ്റൗവിലിരിക്കുന്ന കാര്യമേ അങ്ങ് വിട്ടുപോകും. അതാണ് നമ്മുടെ പ്രശ്നം, എൻ്റെ പ്രശ്നം അതാണ്. എല്ലാവർക്കും കാണും ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളൊക്കെ അല്ലേ. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടുന്ന് പോകത്തില്ല കേട്ടോ, ഇവിടെ തന്നെ ഞാനിന്ന് നിൽക്കും. നമുക്കതല്ല ബുദ്ധിമുട്ട്, ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒന്ന് തന്നെ. അത് കൂടാതെ ഗ്യാസ് പോയി എല്ലാം പോകും അല്ലേ. അപ്പം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് ഒഴിവാക്കാവുന്നതല്ലോ. ഓ പിന്നെ ഞാൻ ഓർക്കും അബദ്ധം പറ്റാത്തവരായിട്ട് ആരാ ഉള്ളതല്ലേ. എല്ലാവർക്കും അബദ്ധങ്ങളൊക്കെ പറ്റും. എത്ര നമ്മൾ സൂക്ഷിച്ചാലും ചിലപ്പോഴൊക്കെ അബദ്ധങ്ങളൊക്കെ പറ്റിയെന്നൊക്കെ ഇരിക്കും അല്ലേ. അപ്പം പാവയ്ക്ക വെന്തില്ല. അപ്പം ചിലവരൊക്കെ മെഴുക്കുവരട്ടി വെക്കുന്നത് വെളിച്ചെണ്ണ കിടന്നിങ്ങനെ എന്താ പറയുന്നത്, നമ്മള് ചിപ്സൊക്കെ ഉണ്ടാക്കത്തില്ല അതുപോലെയാണല്ലേ. ഞാൻ പക്ഷെ അങ്ങനല്ല കേട്ടോ. ഞാൻ ഇച്ചിരി ഉപ്പും ഇട്ടിട്ട് ഒരു ഉപ്പും ഒരു ശകലം വെളിച്ചെണ്ണയും കൂടി ഇട്ടിട്ട് അങ്ങ് അടച്ചു വെക്കും. തുള്ളി ഇത് ഇത്ര പെട്ടെന്ന് വേകും. വെന്ത് കഴിഞ്ഞാൽ ഉടനെ എടുത്തത് നിരത്തിയിട്ടേക്കൊക്കെ നന്നായിട്ടത് മൂത്ത് വിട്ട് എല്ലാവരും ചോദിക്കും, അയ്യേ ഇങ്ങനത്തെ മെഴുക്കുവരട്ടിയാണ് നിങ്ങളൊക്കെ കഴിക്കുന്നതെന്ന്. ഞങ്ങളൊക്കെ അങ്ങനത്തെ മെഴുക്കുവരട്ടിയാണ് കഴിക്കുന്നത് കേട്ടോ. ചിലവർ എണ്ണ കുഴച്ച് വെച്ച മെഴുക്കുവരട്ടിയൊക്കെ കഴിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കതിനോട് വലിയ താല്പര്യമില്ല. ഇവിടെ ആർക്കും ഇഷ്ടമില്ല. മോനാണെങ്കിൽ കലിയാ, വെളിച്ചെണ്ണ കൈ പിടിച്ചു കഴിഞ്ഞാൽ ദേഷ്യമോ. അപ്പം അത് കഴിക്കത്തില്ല, ഒന്നും പറയത്തില്ല, അത് കഴിക്കാതെ എഴുന്നേറ്റ് പോകും. പക്ഷെ എനിക്കിവിടെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വെളിച്ചെണ്ണ തീരെ കുറവാണ്. കടുകൊക്കെ വറുക്കാനാണെങ്കിൽ നിങ്ങളിപ്പോ വിചാരിക്കുമായിരിക്കും ഞാൻ പിശുക്കിയാണ്. പിശുക്കിയായിട്ടല്ല കേട്ടോ. പിന്നെ നമ്മളെന്തിനാ ഒരു ഒരുപാട് വെളിച്ചെണ്ണ വലിച്ച് നമ്മള് കഴിക്കുന്നത്? അതുകൊണ്ട് ഞാൻ ഈ കടുകൊക്കെ വറുക്കുമ്പോഴത്തേക്ക് കടുകൊക്കെ പൊട്ടാനുള്ള വെളിച്ചെണ്ണ മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ കൂടുതൽ വെളിച്ചെണ്ണ ആകുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ മീൻ വറക്കാനും പിന്നെ നമ്മുടെ പപ്പടമൊക്കെ കാച്ചാനും ഒക്കെയാണ് വെളിച്ചെണ്ണ കൂടുതലായിട്ട് എടുക്കുന്നത്. അല്ലാണ്ട് മെഴുക്കുവരട്ടിയൊക്കെ ഞാൻ ഈ പറഞ്ഞ രീതിയിലേ വെക്കത്തുള്ളൂ. അതുകൊണ്ട് അധികം വെളിച്ചെണ്ണയൊന്നും ആവാറില്ല. എനിക്ക് എനിക്കതിന് മാത്രം വെളിച്ചെണ്ണയ്ക്ക് ചെലവൊന്നുമില്ല കേട്ടോ. മീൻ വറക്കാൻ മാത്രമേ. എന്നാലും ഞാൻ ആവശ്യത്തിൽ കൂടുതലൊന്നും മീൻ വറക്കാനും ഒഴിക്കത്തില്ല, കുറച്ച് ഒഴിക്കും. അപ്പൊ ഇതിപ്പം കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ, അത് ധാരാളം മതിയാവും. നമ്മൾ മറിച്ചിട്ടും കൂടെ കഴിയുമ്പോഴത്തേക്കും അത് ഇത് ഫ്രൈ ആകാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ധാരാളം മതിയാവും. നമുക്കൊന്ന് കുറച്ച് വെച്ച് കൊടുത്തേക്കാം അല്ലെ. അത് ഇനി കഴിക്കണ്ട. മീൻ പറ്റിച്ചതും കൂടെ ഒന്ന് ചൂടാക്കണം. അതൊന്ന് തണുപ്പ് മാറിയിട്ട് ചൂടാക്കാന്ന് വെച്ചാൽ, തണുപ്പ് മാറാതെ നമ്മൾ ചൂടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ കുറേ നമുക്ക് ഗ്യാസ് നഷ്ടമാണ്. അപ്പൊ നമ്മൾ ഓർക്കും അയ്യോ ഇത് ചൂടായി കുറേ നേരമായല്ലോ ഇരിക്കുന്നത്, ഇത് ചൂടായി ചൂടായി എന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ എത്ര അങ്ങോട്ട് കൊടുത്താലും കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോഴത്തേക്കും അത് തണുത്ത് തന്നെ ഇരിക്കും. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ട, എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറയാം. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് കുറെ നേരത്തെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് വെളി വെക്കുക. വെളി വെച്ചതിന് ശേഷം തണുപ്പൊന്ന് പോയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചൂടാക്കി എടുക്കാം. അപ്പൊ നല്ല സൂപ്പറായിട്ടിരിക്കും. നമ്മളിപ്പോ ഉണ്ടാക്കിയ മീൻ കറിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഇരിക്കും. അതുപോലെയൊക്കെ ചെയ്യാത്തവര് ചെയ്ത് നോക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടെ നമ്മൾ ഗ്യാസിലേക്ക് ഇട്ട് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗ്യാസ് നഷ്ടമാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ ആണല്ലോ അല്ലെ. അപ്പൊ എന്റെ മീനൊക്കെ മൂക്കട്ടെ, എന്നിട്ട് നമുക്ക് പിന്നെ കാണാം. അപ്പൊ തണുപ്പ് കാലത്ത് എങ്ങനെയാണ് മുടി സംരക്ഷിക്കേണ്ടതെന്ന് ഞാൻ പറയുവാണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോണം കേട്ടോ, എങ്ങനെയാണ് ഞാൻ എന്റെ മുടിയെ തണുപ്പ് കാലത്ത് സംരക്ഷിക്കുന്നതെന്ന് പറഞ്ഞു തരാം. അപ്പൊ ഈ തണുപ്പ് കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഈ തണുപ്പ് കാലത്തുണ്ടല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നും തല നനയ്ക്കാനായിട്ട് പാടില്ല. അതായത് ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം മാത്രമേ തല നനയ്ക്കാവൂ എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ രണ്ട് ദിവസമല്ല, അതിൽ കൂടുതൽ തല നനയ്ക്കാറുണ്ട്. പക്ഷെ അങ്ങനെയാണ് പറയപ്പെടുന്നത്, നമ്മുടെ തണുപ്പ് കാലത്ത് ആഴ്ചയിൽ രണ്ട് ദിവസം തല നനയ്ക്കാവുള്ളൂ. അപ്പൊ ഈ തണുപ്പൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് എന്നാ ച- ത- ചൂടുവെള്ളത്തിൽ കുളിക്കാനുള്ള ഇതാണല്ലേ. തണുത്ത വെള്ളത്തിൽ കുളിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര തണുപ്പാന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ എന്നാ ചൂടുവെള്ളം കൂടെ കോരി എന്നാ തലയിൽ ഒഴിക്കും. പക്ഷെ ഒരിക്കലും ചൂടുവെള്ളം നമ്മുടെ തലയിൽ ഒഴിക്കാനായിട്ട് പാടില്ല, എത്ര തണുപ്പായാലും. അത് പക്ഷെ ഞാൻ നല്ല രീതിയിൽ പാലിച്ചു പോകുന്നുണ്ട്. എത്ര തണുപ്പായാലും ശരി ഞാൻ തലയിൽ ചൂടുവെള്ളം ഒഴിക്കാറേ ഇല്ല. അപ്പം നിങ്ങളും അതുപോലെ തന്നെ ചെയ്യണം. തലയിൽ ഒരിക്കലും ചൂടുവെള്ളം ഒഴിക്കരുത് കേട്ടോ. ദേഹത്ത് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചോ, പക്ഷെ തലയിൽ ഒരിക്കലും ചൂടുവെള്ളം ഒഴിക്കാനായിട്ട് പാടില്ല. അങ്ങനെ ആരെങ്കിലും ഒഴിക്കുവാണെങ്കിൽ, ഒഴിക്കണം എന്നുള്ളവര്, തീരെ പറ്റാത്തവര്, ചെറിയ ലൈറ്റ് ചൂടില്ലേ, ലൈറ്റ് ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ചൂട് അനുഭവപ്പെടത്തില്ല, അതുപോലത്തെ ഒരു ചൂടുണ്ടല്ലോ, ആ ചൂട് വേണമെങ്കിൽ നമുക്ക് തലയിൽ ഒഴിക്കാം. അങ്ങനെ മാത്രം ചെയ്യാനായിട്ട് പറ്റും. അല്ലാണ്ട് ചൂടുവെള്ളം കോരി തലയിൽ ഒഴിക്കരുത്. അപ്പൊ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഒന്ന്, നമ്മള് എന്നാ എന്തോ പറഞ്ഞത് പറഞ്ഞതും മറന്നുപോയല്ലോ. ആ ഒന്ന്, നമ്മള് ചൂടുവെള്ളം തലയിൽ ഒഴിക്കാനായിട്ട് പാടില്ല. പിന്നെ ആഴ്ചയിൽ രണ്ട് ദിവസമേ തല നനയ്ക്കാവുള്ളൂ. ആ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. പിന്നത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തണുപ്പ് കാലത്ത് നമുക്കൊരു സ്വഭാവമുണ്ട്, മുടി നനഞ്ഞതാണെങ്കിൽ നമ്മൾ അടുക്കളയിലൊക്കെ കയറുമ്പോഴത്തേക്കും മുടി അങ്ങോട്ട് പിടിച്ച് നന്നായിട്ട് അങ്ങോട്ട് കെട്ടിവെക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നനഞ്ഞ മുടി ഒരിക്കലും കെട്ടിവെക്കരുത്. അങ്ങനെ കെട്ടിവെച്ച് കഴിയുമ്പോഴത്തേക്കും ഈ എന്നിട്ട് മുടി അഴിച്ചിട്ട് കഴിയുമ്പോഴത്തേക്കും വല്ലാത്തൊരു സ്മെല്ലാണ് അടുത്ത് നിൽക്കുന്നത്, അടുത്ത ആർക്കും നിൽക്കാൻ പോലും തോന്നത്തില്ല, അതുപോലത്തെ വല്ലാത്തൊരു സ്മെല്ലാണ് വരുന്നത്. അപ്പൊ അതങ്ങനെ ആ നനഞ്ഞ മുടി കെട്ടിവെക്കുമ്പോൾ ഉണ്ടാകുന്ന ഇതാണ്. അതുപോലെ നനഞ്ഞ മുടി ഇങ്ങനെ കെട്ടിവെച്ച് കെട്ടിവെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ തലയിലെല്ലാം ഭയങ്കര എന്താ പറയുക, മുടി ശരിക്കും തണുപ്പ് കാലത്ത് സൂക്ഷിച്ചില്ലെങ്കിൽ തലയിലൊക്കെ നിറച്ച് ചൊറിച്ചിലും ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിലൊക്കെ മുടിയൊക്കെ പോവുകയൊക്കെ ചെയ്യത്തില്ലേ ചിലവർക്ക്, ഭയങ്കര ചൊറിച്ചിലും താരനും. മുടി സൂക്ഷിക്കാഞ്ഞിട്ട് അത് നനഞ്ഞ മുടിയെ ഒരുമാതിരി കെട്ടിയൊക്കെ വെച്ചിട്ടാണ് അങ്ങനെ വരുന്നത്. അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ഒരു അടിപൊളി ഒരു പാക്ക് പറഞ്ഞുതരാം. നമ്മുടെ ഇഞ്ചിയില്ലേ, ഇഞ്ചി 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 നീര് തലയിലിടുന്നത് ചൂടാന്നൊക്കെ ചിലവർ പറയും. നമ്മൾ എപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുവല്ല ഇഞ്ചി നീര്. പക്ഷെ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭ സന്ദർഭത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ടിപ്പാണ് ഇഞ്ചിയുടെ നീര്. ഒന്നുകിൽ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഒരു തുണിയിലേക്ക് ഇട്ടിട്ട് നീര് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. ആ നീര് പിഴിഞ്ഞ് എന്നിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുക. മാറ്റി വെച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തെ എന്താ പറയുന്ന അതിന്റെ സ്റ്റാർച്ച് സ്റ്റാർച്ച് അടിയും. ആ സ്റ്റാർച്ച് നമുക്ക് വേണ്ട, ആ വെള്ളമാണ് നമുക്ക് വേണ്ടത്. ആ വെള്ളം എടുക്കുക, സ്റ്റാർച്ചിനെ നമുക്ക് വേണ്ട, അത് കളഞ്ഞേക്കുക, അതിനകത്തെ വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മുടെ വീട്ടിൽ അലോവേര കാണൂല, അലോവേര ഒന്നുകിൽ അലോവേര എടുക്കുക, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ എടുക്കുക, അല്ലെങ്കിൽ ചെമ്പരത്തിപ്പൂവ് നന്നായിട്ട് അരച്ചിട്ട് അതെടുക്കുക. ഇതിലേതെങ്കിലും എടുക്കാം, നിങ്ങൾക്ക് ഏതാണ് എടുക്കാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കുക. അതിപ്പം അലോവേര എടുക്കുന്നെങ്കിൽ അലോവേര ഇതേപോലെ നമ്മുടെ ഫ്രഷ് എടുത്തോണ്ട് വന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതും ഒരു തുണിയിൽ കെട്ടിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പം ഇഞ്ചിയുടെ നീരും അലോവേരയും. അലോവേര എങ്ങനെ എടുക്കേണ്ടതെന്ന് ഞാൻ പലതവണ പറഞ്ഞു പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഇങ്ങനെ ഒരു തണ്ട് ചെത്തി എടുത്തോണ്ട് വന്ന പാടെ എടുക്കരുത്, അതിനകത്തെ ആ മഞ്ഞ ആ ഇത് പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ എടുക്കാവൂ കേട്ടോ. അതുപോലെ തന്നെയാണ് ഇഞ്ചി നീരിന്റെ കാര്യവും. അത് നമ്മൾ അരച്ചെടുത്ത് അരിച്ചിട്ട് മാറ്റി വെക്കുക. അതിന്റെ സ്റ്റാർച്ച് അടിഞ്ഞിട്ട് അതിന്റെ വെള്ളം മാത്രം എടുക്കുക. അപ്പൊ നമ്മൾ ഇത് രണ്ടും എടുത്തു, അലോവേരയുടെ നീരും എടുത്തു, പിന്നെ നമ്മൾ ഇഞ്ചി നീരും എടുത്തു. രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുടിയിലല്ല പെരട്ടേണ്ടത്. നമ്മുടെ മുടിയിൽ ഒരിക്കലും അത് പെരട്ടാനായിട്ട് പാടില്ല. നമ്മുടെ സ്കല്ലിൽ ഇതാ ഇതേപോലെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ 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 അതിൽ നിന്ന് എടുത്തിട്ട് ഇതാ ഇങ്ങനെ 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 നന്നായിട്ട് പെരട്ടി കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് നേരം നിന്നാൽ മതി കേട്ടോ. ഒരു അഞ്ചേ അഞ്ച് മിനിറ്റ് നേരം നിൽക്കുക. എന്നിട്ട് തല നന്നായിട്ട് പോയി കഴുകുക. അപ്പോഴേക്കുണ്ടല്ലോ നമ്മുടെ തലയിലെ ഈ ചൊറിച്ചിലും ഈ വട്ടത്തിൽ വട്ടത്തിൽ ചിലവർക്ക് മുടിയൊക്കെ പൊഴിയും, അതുമൊക്കെ നന്നായിട്ട് അങ്ങോട്ട് മാറിക്കിട്ടും കേട്ടോ. ഇപ്പൊ മഴക്കാലം ഇത്രയും കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ചിലവര് പറയുന്ന ഒരു കാര്യമുണ്ട്, പക്ഷെ അത് ഞാൻ ചെയ്യാറില്ല. എനിക്കത് എനിക്കത് അറിയത്തില്ല, അത് എത്രത്തോളം എഫക്റ്റ് ചെയ്യുമെന്നും എനിക്കറിയത്തില്ല. ഞാൻ പറയാൻ വന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എല്ലാ മാസവും നമ്മുടെ മുടിയുടെ അറ്റം നമ്മുടെ മുടിയുടെ അറ്റം വെട്ടിക്കളയുക എന്ന് ചിലവര് പറയുന്നുണ്ട്. പക്ഷെ വേണ്ട കേട്ടോ, ആരും അങ്ങനെ ചെയ്യണ്ട. എല്ലാ മാസവും മുടിയുടെ അറ്റം വെട്ടിക്കളഞ്ഞാൽ മുടിയില്ലാത്തവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. എല്ലാ മാസവും ഇത്ര ഇത്രയും മുടി വെച്ചാണ് വെട്ടുന്നതെങ്കിലും വെട്ടി വെട്ടി ലാസ്റ്റ് ഒന്നും ഇല്ലാത്തൊരു സ്ഥിതിയിലേക്കാകും. അതുകൊണ്ട് ഞാൻ പറയത്തില്ല എല്ലാവരും എല്ലാ മാസവും ഇത്ര ഇത്ര ഇത്രയും മുടി വെച്ച് വെട്ടിക്കളയും, ഞാൻ ഒരിക്കലും പറയത്തില്ല. കാരണം ഞാൻ അങ്ങനെ വെട്ടത്തില്ല, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ അങ്ങനെ മുടിയുടെ മുടി അങ്ങനെ വെട്ടാറില്ല. എനിക്ക് മുടി വെട്ടുന്ന ഇഷ്ടമല്ല. കാരണം മുടി ഒരു ഇത്രയും വളരുന്നത് തന്നെ എന്തുമാത്രം പാടുപെട്ടിട്ടാ. പിന്നെ ഭയങ്കരമായിട്ട് വളർന്നിങ്ങനെ വരുവാണെങ്കിൽ മാത്രം നമ്മളൊന്ന് ശകലം ലെവലായിട്ടൊന്ന് കട്ട് ചെയ്യും അല്ലെ. ഇപ്പൊ നമ്മൾ സ്ട്രെയിറ്റ് ചെയ്യാൻ പോകുന്നു, അപ്പം അങ്ങനെയൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്കത് കട്ട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അത് ചെയ്ത് കഴിയുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി കിട്ടണമെങ്കിൽ ആ മുടിയുടെ അറ്റം ഒന്ന് ലെവലാക്കി എടുക്കണം. അപ്പൊ ഇപ്പം നമ്മൾ എങ്ങോട്ട് പോകുന്നില്ലല്ലോ ലെവലാക്കാനൊക്കെ. അതുകൊണ്ട് ഞാൻ അങ്ങനെ കട്ട് ചെയ്യാറില്ല. ഇതുപോലത്തെ സന്ദർഭങ്ങളിലൊക്കെ ഞാൻ മുടിയുടെ അറ്റം കട്ട് ചെയ്യാറുള്ളൂ. അപ്പം ഇത്ര ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ മുടി ഒന്ന് നമ്മുടെ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. മുടി കൊഴിച്ചിലൊന്നും ഉണ്ടാകത്തുമില്ല കേട്ടോ. ഞാനിപ്പോ ഈ പറഞ്ഞ കാര്യം ഇഞ്ചിയുടെ കാര്യം, അത് മുടി കൊഴിച്ചിലും ഇല്ലാതാക്കാനായിട്ട് നല്ല ഒരു പായ്ക്കാണ് കേട്ടോ. അപ്പൊ ഒരിക്കലും നനഞ്ഞ മുടി കെട്ടിവെക്കാനായിട്ട് പാടില്ല. ഒരിക്കലും നമ്മുടെ തലയിൽ ചൂട് വെള്ളം ഒഴിക്കാനായിട്ടും പാടില്ല. ഇത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. മഴക്കാലത്ത് തല അങ്ങനെ എന്നും എന്നും നനയ്ക്കരുത്. ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടിയുണ്ടല്ലോ പനങ്കൊല പോലെ വളരുകയും ചെയ്യും, നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ നിൽക്കുകയും ചെയ്യും. മനസ്സിലായോ? അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതും വരെ എല്ലാവർക്കും ബൈ.